നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. കഞ്ഞിക്കുഴി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം അഞ്ഞൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ റിസോർട്ട് പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നല്ല വ്യൂവും അതുപോലെ തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. മുന്നൂറോളം ചോട് ഏലമാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ ഇത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീടാണുള്ളത്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളൊക്കെയുള്ള വീടാണ്. വാഹനങ്ങളൊക്കെ വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ് കേട്ടോ. താമസയോഗ്യമായ വീടാണ്. ഹോം സ്റ്റേ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വീടാണ് കേട്ടോ. വീടിനോട് ചേർന്ന് തന്നെ രണ്ട് ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. മീനെ വളർത്തുന്നതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലവും കുരുമുളകും കാപ്പിക്കുരുവും ജാതിയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത് കേട്ടോ. ആഴ്ചയിൽ നാൽപ്പത്തഞ്ച് കിലോയോളം സീസണിൽ നമുക്ക് കൊക്കോ ലഭിക്കുന്നുണ്ട് ഈ പറമ്പിൽ നിന്ന്. അതുപോലെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണുള്ളത്. നാൽപ്പതോളം ജാതിയുണ്ട്. അഞ്ചോളം ജാതി അതിൽ കായ്ക്കുന്നതാണ്. ഇത് ഒന്നാം വർഷം ജാതിയാണ് കേട്ടോ. മുപ്പത്തഞ്ചോളം ജാതി തൈ ജാതിയാണ്. അതുപോലെ ഏലമൊക്കെ കായ്ക്കാൻ കായ്ച്ചു തുടങ്ങിയിട്ടുള്ള ഏലമാണ്. രണ്ടാം വർഷ ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഏഴ് തുല ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം.
സ്ഥലത്തിൻ്റെ ഷേപ്പ് തട്ട് തട്ടായിട്ടാണ് കേട്ടോ, കയ്യാലൊക്കെ വെച്ച് തിരിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ചെരിവൊന്നും ചെരിവില്ല കേട്ടോ ഇതിൽ. ഈ രീതിക്ക് തന്നെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. കയ്യാല വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊക്കോയുടെ സീസണല്ല, കൊക്കോയുടെ സീസൺ ആയാലും നമുക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ ഒക്കെ ആഴ്ചയിൽ കിട്ടുന്നതാണ് കേട്ടോ. ചെടിയൊക്കെ അധികം പ്രായമാകാത്ത ചെടിയാണ് ഈ ഭാഗങ്ങളിൽ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൃഷി ചെയ്തിരിക്കുന്നത് പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. കഴിഞ്ഞ വർഷം പതിനായിരം രൂപയുടെ പാഷൻ ഫ്രൂട്ട് ഇതിനകത്ത് വിറ്റതാണ് കേട്ടോ. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്, നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണിത്. അതുപോലെ നല്ല കോടമഞ്ഞും തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം കേട്ടോ.
അതുപോലെ വീടിനോട് ചേർന്ന് തന്നെ വേറൊരു ടാങ്ക് കൂടെ ഉണ്ട്. ഇതിലും മീനെ വളർത്തുന്നുണ്ട്. ഈ കാണുന്ന ഒരു തൊഴുത്താണ് കേട്ടോ, പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്താണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ജലനിധിയുടെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. എപ്പോഴും വെള്ളം ഉള്ളതാണ്, അതുകൊണ്ടാണ് ടാങ്കൊക്കെ നിറച്ചിട്ടേക്കുന്നത്. അതുപോലെ കൃഷിയൊക്കെ നനച്ചു കൊടുക്കാൻ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അതിൽ നാൽപ്പത്തി ഒമ്പത് സെൻറ്റിനാണ് പട്ടയമുള്ളത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് സ്ഥലമുള്ളത്. സ്ഥലത്തിൻ്റെ അതിരെല്ലാം ഗ്രീൻ നെറ്റിട്ട് മൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ ഒത്തിരി റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് അൻപതിനായിരം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.